നമ്മളെല്ലാവരും നിസ്കാരത്തിൽ പറയുന്ന ജമാറ്റായി നിസ്കരിക്കുമ്പോൾ പറയുന്നൊരു വാക്കുണ്ട് ആമീൻ എന്ന വാക്ക് ഉറക്കെ പറയും അല്ലാത്ത നമസ്കാരത്തിന് നമ്മൾ പറയാറുണ്ട് ജമാഅത്ത് നിസ്കാരത്തിന് നമ്മൾ ഉറക്കെയാണ് ആമീൻ എന്ന വാക്ക് പറയാറ് അതുപോലെ തന്നെ നിസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ മറ്റു സമയത്തൊക്കെ ഉസ്താദ്മാർ ദ്വാരൊക്കുമ്പോൾ നമ്മളെല്ലാവരും പറയും ആമീൻ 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 എന്ന് പറയാറുണ്ട് സത്യത്തിൽ എന്താണ് ഈ ആമീൻ ഈ ആമീനിൻ്റെ അർത്ഥം എന്തൊക്കെയാണ് പത്ത് അത് അർത്ഥമാണ് ആമീൻ എന്ന വാക്കിന് ഉള്ളത് ഈ ആമീൻ എന്ന വാക്ക് അതിൻ്റെ എന്താണ് ആ ആമീൻ എന്ന വാക്കിൻ്റെ ഓരോ അക്ഷരത്തിനും ആ വാക്കിലെ ഓരോ അക്ഷരത്തിനും വ്യത്യസ്തമായ ശ്രേഷ്ഠതകളുണ്ട് അത് ഏതൊക്കെയാണെന്ന് ഇൻഷാ അല്ല വിശദമായി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോവുകയാണ് മാത്രമല്ല ഒരാൾ ആത്മാർത്ഥതയോടെ നിഷ്കളങ്ക ഹൃദയത്തോടെ ആമീൻ എന്ന ഒരു വാക്ക് പറഞ്ഞാൽ അവനക്ക് കിട്ടുന്ന അവനെ കാത്തിരിക്കുന്ന ഒരു വലിയ ഒരു പ്രതിഫലം അവനെ കാത്തിരിക്കുന്ന വലിയ പ്രതിഫലം എന്താണെന്നും നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നതോടൊപ്പം തന്നെ ഒരു മനുഷ്യൻ അവൻ ആമീൻ എന്ന വാക്ക് പറഞ്ഞാൽ അവൻ്റെ അഞ്ച് കോടി പാപങ്ങൾ പൊറുക്കപ്പെടും പക്ഷെ പൊറുക്കപ്പെടണമെങ്കിൽ അവൻ ആമീൻ പറയുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കണം അപ്പോൾ ഇൻഷാ അല്ല ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു ആമീൻ പറയൽ ചർച്ചയാണ് അപ്പോൾ ഈ ക്ലാസ് കേട്ട് കഴിഞ്ഞ് ഇനി എല്ലാവരും ഇൻഷാല്ല ഉറക്കെ തന്നെ ആമീനെന്ന് വാക്ക് പറയാൻ മറന്നുപോകരുത് പല ആളുകൾക്കും മടിയാൻ കൈയൊക്കെ താഴ്ത്തി വെക്കുന്നു കയ്യെന്ന് പൊക്കാൻ മടിയാൻ ആമീനെന്ന് പറയാൻ മടിയാൻ നാണമാ അതിന് വേണ്ട അതിന് മാറ്റിവെച്ചിട്ട് നമുക്ക് ഇൻഷാ അല്ല ആമീനിനെ മുറുകെ പിടിച്ച് സ്വർഗത്തിലേക്ക് കിടക്കാം അള്ളാഹു തോഫീക്ക് തരട്ടെ വീഡിയോ അവസാനം വരെ കാണണേ മറ്റുള്ളവർ കൂടി ഇത് എത്തിച്ചു കൊടുക്കണേ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ ആമീൻ അസ്സാം വലൈക്കും വരഹമത്തല്ലാ ബിസ്മില്ല വലഹമില്ല വസ്സലാൻ സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ ഉമ്മമാരെ ഉപ്പമാരെ ഈ നമ്മൾ പറയുന്നത് നമ്മൾക്കൊക്കെ പരിചയമുള്ള ഒരു വാക്കാണ് ആമീൻ എന്ന വാക്ക് ആമീൻ നമ്മൾ നിസ്കാരത്തിലെ നിസ്കാരത്തിൽ എന്ന് ഇമാമു പറയുമ്പോൾ നമ്മൾ എന്തു ചെയ്യും ആമീൻ എന്ന് പറയാറുണ്ട് അല്ലേ ചെറുപ്പം മുതലേ നമ്മൾ കേൾക്കുകയാ പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ ഈ ചാനലിൽ തന്നെ നമ്മൾ ദ്വാരക്കും അല്ലേ അള്ളാഹു പഠിച്ചവനെ ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരണേ അപ്പോൾ നമ്മൾ എന്ത് പറയും ആമീൻ പറയാറുണ്ട് അപ്പോൾ ഇതുപോലെ നമ്മൾ ദ്വാ ചെയ്യുന്ന സമയത്തൊക്കെ ആമീൻ പറയാറുണ്ട് നമ്മൾ പല ആളുകളും ചോദിക്കുന്നതുകൊണ്ട് എന്താണ് ഈ ആമീൻ എന്താണ് അതിൻ്റെ അർത്ഥം അതെന്തിനാ എന്തിനാ പറയുന്നത് വേറെ ഏതെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ പോരെ നമുക്ക് എന്തിനാ ഈ ആമീൻ എന്ന വാക്ക് പറയുന്നത് എന്ന് ചില ആളുകൾ ചോദിച്ചിട്ടുണ്ട് അപ്പോൾ ഇൻഷാ ഇൻഷല്ല ഒരു ആമീനിൻ്റെ ചർച്ചയാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ആമീൻ എന്ന വാക്ക് ഇത് ഇസ്മും മിൻ അസ്മാ ഇല്ല അള്ളാഹുവിന് ആയിരത്തിലധികം പേരുകളുണ്ട് അതിൽ തൊണ്ണൂറ്റി ഒൻപത് പേരാണ് മഷഹൂറായ പേര് അറിയപ്പെട്ട പേര് ഈ ആയിരത്തിൽ പരം വരുന്ന പേരുകളിൽ പെട്ട ഒരു പേരാണ് അള്ളാഹുവിൻ്റെ പേരാണ് എന്ത് ആമീൻ എന്ന പേര് ആമീൻ എന്ന വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട് ആദ്യം തന്നെ പറയട്ടെ എങ്ങനെയാണ് പറയേണ്ടത് ചില ആളുകൾ ആമീൻ എന്ന് പറയും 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 അപ്പം നാല് രൂപ പല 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 ആളുകളും പല രൂപത്തിലാണ് പറയുന്നത് ചില ആളുകൾ അല്ലേ ആർക്കോ വേണ്ടി ആമീൻ പറയുന്ന ആളുകളുണ്ട് കൈയൊക്കെ ദ്വാ ചെയ്യുന്ന സമയത്ത് കൈയൊക്കെ ഇങ്ങനെ വയറ്റിൽ വെച്ചിട്ട് ആമീ ആമീൻ ആമീൻ അങ്ങനെ പറയുന്ന ആളുകളുണ്ട് ആർക്കോ വേണ്ടി ആമീൻ പറയുന്ന ആളുകൾ പക്ഷെ ആമീനിൻ്റെ മഹത്വവും അതിൻ്റെ അർത്ഥവും മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരൊറ്റ മനുഷ്യൻ വിടൂല എല്ലാവരും എല്ലാവരും ആമീൻ പറയാനൊന്ന് കുതിക്കുമെന്നാണ് അത്രമാത്രം ശ്രേഷ്ഠതയാണ് ഈ ഒരു വാക്കിനുള്ളത് കറക്റ്റായിട്ട് ആമീൻ പറയേണ്ടത് എങ്ങനെയാ നമ്മൾ നിസ്കാരത്തിൽ മാമിനോടൊപ്പം തന്നെ നമ്മളും പറയല്ലോ ആമീൻ മീൻ എങ്ങനെയാ പറയേണ്ടത് ആമീൻ ആക്ക് കുറച്ച് നീട്ടും മീമിനാണ് നീട്ടേണ്ടതെന്നാണ് ആ അല്ലാതെ ആമീൻ മീൻ അങ്ങനെയല്ല ആ മീൻ ഇപ്പൊ നമ്മൾ യാസിനോതുമ്പോ എങ്ങനെയാ അങ്ങനെയാണോ അല്ലല്ലോ അതേണ്ടത് പിന്നെയോ യ അതുപോലെ ആമീൻ അങ്ങനെയാണ് നമ്മൾ ആമീൻ പറയേണ്ടതെന്ന് ഒരഭിപ്രായം ഇതല്ലാതെ മറ്റൊരു അഭിപ്രായങ്ങളുമുണ്ട് ഞാൻ പറഞ്ഞത് ആ അഭിപ്രായങ്ങളിൽ പെട്ടൊരഭിപ്രായമാണ് ഇത് വേണമെങ്കിൽ നമുക്ക് സ്വീകരിക്കാം കുഴപ്പമില്ല ഇനി ഈ ആമീനിൻ്റെ ആർത്ഥങ്ങൾ നോക്കിയാലോ മഹാനായ ഇമാം നവവീ തങ്ങൾ തിബിയാൻ എന്ന് പറയുന്ന കിതാബിൽ ആമീനിന്റെ പത്ത് അർത്ഥം ഉണ്ട് ആമീൻ എന്ന വാക്കിന് പത്ത് അർത്ഥമുണ്ട് ഒന്നാമത് അള്ളാഹു മസ്തജിബ് അള്ളാഹുവേ ഞങ്ങൾ ഈ ചെയ്യുന്ന ദാക്ക് നീ ഉത്തരം തരയണമേ ഞങ്ങൾക്ക് ഇതിന് നീ മറുപടി തരയണമേ എന്നാണ് ഇതിൻ്റെ അർത്ഥം ആമീൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ് അള്ളാഹു മസ്തജിബ് അള്ളാഹുവെ നീ ഇതിന് ഉത്തരം തരയണമേ എന്നാണ് അർത്ഥം രണ്ടാമത് മറ്റൊരു അർത്ഥമാണ് കദാലിക് കാര്യം അങ്ങനെയാവട്ടെ അള്ളാഹുവേ അങ്ങനെ ആവട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം മൂന്നാമത്തേത് യുഫ്അൽ അള്ളാഹുവേ നീ ഇങ്ങനെ തന്നെ ചെയ്യണമേ അള്ളാഹു ഞങ്ങൾക്ക് ഹൈറായ നിലയിൽ നിർവഹിക്കാൻ ഹജ്ജിന് ചെയ്യാനുള്ള മഹാഭാഗ്യം തരയണമേ എന്ന് നമ്മൾ ദ്വാരക്കുമ്പോൾ നമ്മൾ പറയുന്നു ആമീൻ എന്ന് പറയുന്നു അപ്പം അതിൻ്റെ അർത്ഥം എന്താ അള്ളാഹുവേ നീ ഇങ്ങനെ തന്നെ ഞങ്ങൾക്ക് ചെയ്തു തരയണമേ എന്നാണ് അതിൻ്റെ അർത്ഥം അഞ്ചാമത്തേത് അല്ലാഹുവേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിനക്കല്ലാതെ മറ്റേ വേറെ ആർക്കും പറ്റൂല അതുകൊണ്ട് ഞങ്ങളുടെ ദ്വാ സ്വീകരിക്കണേ എന്നാണ് മറ്റൊരർത്ഥം അഞ്ചാമത്തേത് ലാ തുറബേ ഞങ്ങൾ ഈ ചെയ്യുന്ന തേട്ടം ഞങ്ങളുടെ ഞങ്ങളുടെ പ്രാർത്ഥന അതിനെ നീ നിരാശയോടെ മടക്കല്ലേ അള്ള എന്നാണ് ഈ ആമീൻ എന്ന വാക്കിൻ്റെ മറ്റൊരർത്ഥം പിന്നെയോ ആറാമത് അള്ളാഹുമാർ അള്ളാഹുവേ നന്മ കൊണ്ട് നീ ഗുണം ചെയ്യണമേ എന്നാണ് ഈ ആമീൻ എന്ന വാക്കിൻ്റെ മറ്റൊരർത്ഥം ഏഴാമത്തേത് ഹിയ ദറജത്തും ഫിൽ ജന്ന സ്വർഗത്തിൽ ഒരു പദവി തരേണമേ അല്ലാ അതായത് ആമീൻ എന്ന വാക്ക് അധികരിപ്പിക്കുന്നവർക്ക് സ്വർഗത്തിൽ ഉന്നതമായ പദവികൾ കിട്ടുമെന്നാണ് അല്ലാഹുവി ആ പദവി നീ എനിക്ക് തരണമേ അല്ല എന്നാണ് ഈ ആമീൻ എന്ന വാക്കിൻ്റെ മറ്റൊരർത്ഥം എട്ടാമതായിട്ട് ഒരു അഭിപ്രായം ഇസ്മും മിൻ അസ്മ ഇല്ല ഈ ആമീൻ എന്ന വാക്ക് അത് അള്ളാഹുവിൻ്റെ പേരുകളിൽപ്പെട്ട ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണ് എന്നും ഒരഭിപ്രായം പിന്നെയോ ഒൻപതാമത്തേത് ഹൂവത്തുല്ലി ദ്വാ അത് നമ്മൾ ചെയ്യുന്ന ദുആക്ക് ഒരു ശക്തി ർത്ഥം ഇങ്ങനെ ഒരുപാട് ഒരുപാട് അർത്ഥങ്ങൾ ഈ ആമീൻ എന്ന വാക്കിന് ഉണ്ട് നമുക്ക് ഒരു മനുഷ്യൻ ആത്മാർത്ഥതയോടുകൂടി മനസ്സിൽ തട്ടിയിട്ടൊരാള് പറയുകയാണ് ആമീൻ നിസ്കാരത്തിൽ അവൻ പറയുന്നു അല്ലെങ്കിൽ അവൻ ദുആ ചെയ്യുന്ന സമയത്ത് ഒരാൾ ദ്വാരക്കുമ്പോൾ മറ്റുള്ളവർ ആമീൻ പറയണമല്ലോ അങ്ങനെ ആമീൻ പറയുന്ന സമയത്ത് മൻകാല മുഹലിസ ഒരുവൻ ആത്മാർത്ഥതയോടുകൂടിയാണ് ആമീൻ എന്ന വാക്കൊരാൾ പറയുന്നതെങ്കിൽ അള്ളാഹു സുബാന ഹു വചാലയുടെ മുത്തൂല് നമുക്ക് പറഞ്ഞു തരുന്നു ഒരാൾ ത്മാർത്ഥതയോടുകൂടി ആമീൻ എന്ന വാക്ക് പറഞ്ഞാൽ നാല് മലക്കുകൾ നാല് മലക്കുകൾ സുജൂതിൽ വീഴും നാല് മലക്കുകൾ സുജൂതിൽ വീണിട്ട് പറയും അള്ളാഹുവേ ഇന്നാലിന്ന ഭൂമിയിലുള്ള ഇന്നാലിൻ്റെ മനുഷ്യൻ ആമീൻ എന്ന വാക്ക് പറഞ്ഞിട്ടുണ്ട് റബ്ബേ അതുകൊണ്ട് അയാളുടെ ദുആ തീരുന്നതിന് മുമ്പ് തന്നെ നീ അയാൾക്ക് ഉത്തരം കൊടുക്കണമേ ആർക്കു വേണ്ടിയാണോ അയാൾ ദുആ ചെയ്തത് അല്ലാഹുവേ ആ മനുഷ്യന് അല്ലെങ്കിൽ ആ കാര്യം നീ വേഗത്തിൽ ഖൈറായി എത്തിച്ചു കൊടുക്കണമേ എന്ന് നാല് മ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് മലക്കുകൾ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യും ഒരാൾ ദ്വാര ചെയ്യുന്ന സമയത്ത് ആമീൻ എന്ന് മൻകാല മുഹലിസ നല്ല ആത്മാർത്ഥതയോടുകൂടി പറഞ്ഞാൽ ചില ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ അത് ഇരിക്കും ചില ആൾ കൈ താഴ്ത്തിയിരിക്കും ചില ആളുകൾ എന്താ നാണം കൊണ്ടൊന്നും കൈ പൊക്കൂല കൈ പൊക്കാൻ നാണം മടിയാണ് ഒന്ന് പൊക്കിപ്പിടിക്കാൻ മടിയാണ് നാണമാണ് എന്തിനാണ് നാണിക്കുന്നത് കാരണം ഇത് അള്ളാഹുവിനോടുള്ള തേട്ട വേറെ ആരോടെ നമ്മൾ ചോദിക്കുന്നു അള്ളാഹിനോടല്ലേ നമുക്ക് ചോദിക്കാനുള്ളത് അപ്പം അള്ളാഹുവിനോട് ചോദിക്കുന്ന സമയത്ത് ആത്മാർത്ഥതയോടുകൂടി ചോദിക്കുക ഒരാൾ നിസ്കരിക്കുകയാ ജമാഅത്തായി നിസ്കരിക്കുന്ന സമയത്ത് ഇമാമ് ഫാത്തിഹ ഓതി കഴിഞ്ഞിട്ട് ആമീൻ പറയും അപ്പം ഇമാമിന്റെ ആമീനും അതോടൊപ്പം തന്നെ തന്നെമിൻ്റെ ആമീനും ഒന്നിച്ചു വന്നാൽ ചില ആളുകൾ ഇമാമ്ൽ വലദ്വാലിൻ ആ വലദ്വാലീൻ എന്ന് പറഞ്ഞ് തീർന്നില്ല അതിനു മുമ്പ് ആമീൻ എന്ന് പറയുന്ന ആളുകളുണ്ട് ചില ആളുകൾ ഇമാമ് ആമീൻ പറഞ്ഞതിന് ശേഷം സാവകാശം തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ആമീൻ പറയുന്ന ആളുകൾ അങ്ങനെയല്ല ആദ്യം ഇമാമിനേക്കാൾ മുൻകടക്കാനും പാടില്ല ഇമാമിനേക്കാൾ വിട്ടുകിടക്കാനും പാടില്ല ഇവിടെ പറയുന്നു അന്നൽ മലിക്കത്തുഅമ്മിൽ ഇമാം ഇമാമ് ആമീൻ പറയുന്നതോടൊപ്പം മമൂമിൻ്റെ ആമീൻ ചേർന്നു വന്നാൽ ആം ഇമാമിൻ്റെയും അമൂമിൻ്റെയും ആമീൻ ചേർന്ന് വരുന്ന സ്ഥലത്ത് മലക്കുകൾ ആമീൻ പറയും അപ്പം ഏതെങ്കിലും ഒരാളുടെ ആമീൻ മലക്കുകളുടെ ആമീനോട് ചേർന്നു വന്നാൽ ഹൂമാമിൻ തമ്പി അവൻ്റെ കഴിഞ്ഞു പോയ അഞ്ച് കോടി പാപങ്ങൾ അഞ്ച് കോടിയൊന്നും ആരും ചെയ്യാറില്ല പക്ഷേ അഞ്ച് കോടി പാപങ്ങൾ ഉണ്ടെങ്കിലും അള്ളാഹു അയാൾക്ക് പുറത്തു കൊടുക്കുമെന്നാണ് എന്തേ കാരണം അവൻ്റെ ആമീനും അതുപോലെ തന്നെ ഇമാമിൻ്റെ ആമീനും മലക്കുകളുടെ ആമീനും ഒന്നിച്ചു വന്നു എന്നതാണ് കാരണം ആമീൻ എന്നുള്ളത് അതൊരു ദിക്കറാണ് നമ്മൾ സാധാരണ സുബഹാൻ എന്ന് പറയാറുണ്ട് അൽഹമ്മദില്ല എന്ന് പറയാറുണ്ട് അള്ളാഹു അക്ബർ എന്ന് പറയാറുണ്ട് ഇതുപോലെ ആമീൻ എന്ന് പറഞ്ഞാലും അതൊരു ദിക്കറാണ് ആമീൻ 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 എന്നു ഒരാളിങ്ങനെ ആമീൻ എത്രമാത്രം പറയുന്നു അതിനനുസരിച്ച് അള്ളാഹു താല അവൻ്റെ പാപങ്ങൾ പൊറത്തു കൊടുക്കുകയും സ്വർഗത്തിൽ അവൻ്റെ ദറജകൾ ഉയർത്തുകയും ചെയ്യുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫാ തങ്ങളുടെ ീതകൾ പഠിച്ച പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു ഒരാൾ ആമീൻ തരുകയാമീൻ കൂടി പറഞ്ഞു കഴിയുമ്പോൾ നാല് മലക്കുകളെ സൃഷ്ടിക്കുമെന്നാണ് എന്നിട്ട് ആ നാല് മലക്കുകൾ അല്ലാനോട് പറയും ആമീൻ എന്ന് പറഞ്ഞ ആ ആൾക്ക് നീ പൊറത്തു കൊടുക്കണേ അള്ളാ മഹാനായ മൂസാ നബി അലിഹിസ ൾ നാല് അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട് അത് ആമീൻ എന്ന കെളിമത്താൻ ആമീൻ എന്ന കെളിമത്താണ് ഇനിയോ ഇത് തൗറാത്തിലും അതുപോലെ ഇഞ്ചീലിലും ഖുർആാനിലും ഒക്കെയുള്ള ആ കാര്യങ്ങളെ കടഞ്ഞെടുത്ത നാല് വാക്കുകളാണ് ആമീൻ എന്ന വാക്ക് അതുകൊണ്ടൊരാൾ മനസ്സറിന് ആമീൻ എന്ന വാക്ക് പറഞ്ഞാൽ നാല് തൗറാത്ത് മൂസാ നബി ഈസാ നബി സബൂർ ദാവൂദ് നബി ഖുർആാൻ മുഹമ്മദ് മുസ്തഫ ഈ നാല് കിതാബും അവൻ പാരായണം ചെയ്തവനെ പോലൊത്ത ഒരു പ്രതിഫലം ഞാൻ അവനക്ക് കൊടുക്കുന്നതാണ് മൂസ എന്ന് മൂസ നബിയോട് പറയുകയാണ് അത്രമാത്രം ശ്രേഷ്ഠതയാണ് ഫലീലത്താണ് ഈ ഒരു ആമീൻ എന്ന വാക്കിനുള്ളത് അല്ലെ ആമീൻ എന്ന വാക്കിനുള്ളത് പിന്നെയോ വീണ്ടും ഒരു ഹദീസിൽ കാണാം അള്ളാഹു സുബഹാന ഹു വാല നാല് മലക്കുകളുടെ നെറ്റിത്തറത്തിൽ നാല് അക്ഷരങ്ങൾ എഴുതിയിട്ടുണ്ട് മഹാനായ ജിബിരിൽ അലി ഹിസ്ലാത്തു വസ്സലാമിൻ്റെ നെറ്റിത്തറത്തിൽ അള്ളാഹു അലിഫ് എന്ന അക്ഷരം എഴുതിയിരിക്കുന്നു മീക്കായിൽ എന്ന മലക്കിൻ്റെ നെറ്റിത്തടത്തിൽ മീം എഴുതിയിരിക്കുന്നു അതുപോലെ ഇസ്രാഫീൽ എന്ന മലക്കിൻ്റെ നെറ്റിത്തടത്തിൽ യാ എഴുതിയിരിക്കുന്നു അസ്രാഹിൽ എന്ന മലക്കിൻ്റെ നെറ്റിത്തറത്തിൽ ന്യൂൻ അള്ളാഹു എഴുതിയിട്ടുണ്ട് ഒരാൾ ഒരാള് ആമീൻതയോടുകൂടി പറഞ്ഞാൽ ഈ നാല് മലക്കുകളും അവനിക്ക് വേണ്ടി ചെയ്യുമെന്നും ചെയ്ത് എല്ലാ കാര്യങ്ങളും റാഹത്തിലാവാൻ ചെയ്യുമെന്ന് നമുക്ക് അള്ളാഹുവിന്റെ ഹബീബ് തന്നെ പഠിപ്പിച്ചു തരുകയാ അപ്പോൾ ആമീൻ എന്നൊരു മനുഷ്യൻ പറഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന വമ്പൻ നേട്ടങ്ങൾ എന്തൊക്കെയാണ് ആമീനിൻ്റെ അർത്ഥം എന്തൊക്കെയാണ് ആമീൻ ഏതൊക്കെ സമയത്താണ് പറയേണ്ടത് എന്നൊക്കെ വിശദമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇൻഷാ അല്ല ഈ കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യാൻ മറന്നുപോവണ്ട ഇത് നിങ്ങൾ മറ്റുള്ളവർ കൂടി ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക അവരും കേൾക്കട്ടെ അവരും പഠിക്കട്ടെ അവരും പറയട്ടെ ആമീൻ അപ്പം ആമീൻ അതൊരു നിസ്സാരമായ കാര്യമല്ല വലിയ ശ്രേഷ്ഠതയുള്ളൊരു വാക്കാണ് അള്ളാഹു താല ഈ ആമീൻ എന്ന വാക്കിനെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതം അവസാനം വരെ ഹൈറായി ജീവിക്കാനും മരിക്കുന്ന സമയത്ത് ഈ മാൻ സലാമത്തായി മരിക്കാനും അല്ലാഹു നമുക്ക് എല്ലാവർക്കും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മളിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഫ് കൊടുക്കട്ടെ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരുമാറാവട്ടെ രോഗങ്ങൾ അള്ളാഹു താല് ഷിഫയാക്കി തരട്ടെ മരണപ്പെട്ടവർക്ക് അള്ളാഹു മൗഫിറത്ത് നൽകട്ടെ ആമീൻ അറബ് ആലമീൻ ഇൻഷാ ഇൻഷാല്ല നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ അസലാമലൈക്കും വരഹമത്തല്ലാഹി വാബർക്കാത്തു